KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
ശക്തമായ മഴയിൽ കാഞ്ഞിരക്കോട് തോട്ടുപാലം മേഖലയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് വീടിന് മുകളിലേക്ക് വീണു. കാഞ്ഞിരക്കോട് തോട്ടുപാലം ചെങ്കോട്ട വീട്ടിൽ പ്രകാശിന്റെ വീടിന്റെ മുകളിലേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. മണ്ണും ചെളിയും നിറഞ്ഞ് വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയായി. മുൻപും മണ്ണിടിച്ചിൽ അനുഭവപ്പെട്ടപ്പോൾ വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ല എന്നും പ്രകാശൻ പറഞ്ഞു.
എൻ്റെ മതിൽ ഇന്നലെ പെയ്ത മഴയ്ക്ക് എൻ്റെ സൺഷെയ്ഡിന് മുകളിലേക്ക് ചരിഞ്ഞ് കിടക്കാം. അത് എപ്പോൾ വേണമെങ്കിലും സൺഷെയ്ഡ് പൊളിയാം, വീടും ഇല്ലാണ്ടാവാൻ ഒരു ഇതുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തതാണ് പഞ്ചായത്തിലും വില്ലേജിലും. അവർ ഇതൊന്നും വിഷയമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പം ഇന്നും ഭയങ്കര വിഷയമായി. വീടിൻ്റെ ഉള്ള ഒരു ലോഡ് മണലാണ് കിടക്കണത്. മുകളിലൊന്നും ഒരു പഞ്ചായത്ത് റോഡാണ്, അവിടെ നിന്ന് ഇടിഞ്ഞ് ഇവിടെ ഒന്ന് കിടക്കാം.
VCV news, Kanjirakode.